ആട് മാഞ്ചിയ മോഡലിൽ തട്ടിപ്പാന്നും പറഞ്ഞുകൊണ്ടാണ് തൊണ്ണൂറ് ശതമാനം ആൾക്കാരും ചന്ദനമരത്തെ വിലയിരുത്തുന്നത്. എന്നാൽ അങ്ങനെയൊന്നുമല്ല. ഇപ്പോൾ ആലപ്പുഴ ജില്ലയിൽ കായംകുളത്ത് നൂറ്റി ചില്ലുമാനം തൈകൾ, നൂറിന് മേളിൽ ചന്ദന തൈകൾ ഒരു ചേട്ടൻ നട്ടു. ഇവർ അമേരിക്കയിലാണ്. നമ്മുടെ നാട്ടിലുള്ള ഈ പിന്തിരിപ്പൻവാദികൾ ചുമ്മാ ഇവിടെ ഇരുന്ന് അത് തട്ടിപ്പാ, ഇത് തട്ടിപ്പാ, ഇതൊക്കെ ചുമ്മാ പറയുന്നത്. അങ്ങനെയൊന്നും അല്ല. ഇതുണ്ട് ഒന്നര വർഷമായ ചന്ദനമരത്തിൻ്റെ വളർച്ച കണ്ടോ, ഇത്രയും പൊക്കം വന്നു. ഇതൊന്നും ഇതൊന്നും ഇത്ര ആകത്തില്ല. എല്ലാവരും പറയുന്നു അമ്പത് കൊല്ലം അറുപത് കൊല്ലമൊക്കെ എടുക്കുമെന്ന്. ഇത് അങ്ങനെയൊന്നുമല്ല. ഇതിൻ്റെ കൂടെ വളങ്ങളും കൂടെ നടാൻ വേണ്ടിയിട്ടുള്ള പ്ലാന്റ്സും കൂടി വേണം ഇതിൻ്റെ കൂട്ടത്തിൽ. എങ്കിൽ മാത്രമേ ഉള്ളൂ ഈ ചന്ദനമരങ്ങളൊക്കെ പെട്ടെന്ന് ഗ്രീ ഗ്രോത്തായി വരുവുള്ളൂ. അപ്പം അങ്ങനെയൊക്കെ ചെയ്താൽ മാത്രം ഉള്ളൂ ഒരു മരം എന്നാണെങ്കിലും കയറി വരുള്ളൂ. അല്ലാതെ ഈ പറയുന്ന പോലെ അമ്പത് കൊല്ലം അറുപത് കൊല്ലം ഒന്നും എടുക്കുന്ന ഒരു, ഇപ്പം രണ്ടാം കൊല്ലം കായ്ക്കുന്ന മ തെങ്ങ് വരെ വന്നു. അപ്പം ചന്ദനമരത്തിന് എന്തുകൊണ്ട് ഇരുപത് കൊല്ലം നമ്മൾ സമയം പറയുന്ന സമയത്തിനുള്ളിൽ തന്നെ നമുക്ക് റിസൾട്ട് മേടിച്ച് കൊടുക്കാം. കോടികൾ കിട്ടുമെന്ന് ഞാൻ പറയുന്നില്ല, അതിന് അതിൻ്റേതായ മൂല്യമുള്ള പൈസ കിട്ടും. പക്ഷേ ഒരു മരം, അപ്പോൾ അതിന് പകരം നൂറ് മരങ്ങൾ വെച്ചാൽ അത്രയും പ്രോഫിറ്റ് കൂടുതലാണ് കിട്ടുന്നത്, അത് മാത്രമേ ഉള്ളൂ. അപ്പം ഈ ഇതിപ്പം ഒന്നര വർഷമായ ചന്ദനമരമാണ്. ഇപ്പം ഇതിന് വണ്ണമൊക്കെ കണ്ടോ, ഒന്നോ രണ്ട് രണ്ട് ഇഞ്ച് വണ്ണമൊക്കെ, രണ്ട് മൂന്ന് ഇഞ്ച് വണ്ണത്തിലൊക്കെ ഇപ്പം നിലവിൽ നല്ല രീതിയിലുള്ള, അതായത് ഒരു മൂന്ന് വർഷത്തെ ഒരു വളർച്ച നമുക്ക് ഇതിലിപ്പം കാണാൻ പറ്റുന്നുണ്ട് ഈ ചന്ദനമരത്തിന്. ഇങ്ങനെ ബ്രാഞ്ചസ് കട്ട് ചെയ്യുമ്പോൾ ഈ ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് നല്ല രീതിയിൽ വണ്ണമൊക്കെ വെച്ച് കൊണ്ടുവരാൻ പറ്റും. അത് അതിനാണ് ഈ ബ്രാഞ്ചസ് മെയിനായിട്ട് കട്ട് ചെയ്യാൻ പറയുന്നത്. അല്ലെങ്കിൽ എന്നാ വെച്ച് കഴിഞ്ഞാൽ ഒരുമാതിരി കൂട് പോലെ ഇങ്ങനെ ഇരിക്കും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ ഉദ്ദേശിച്ച രീതിയിലുള്ള ഒരു ഗ്രോത്ത് ചന്ദനമരത്തിന് ഉണ്ടാകത്തില്ല. ഒറ്റ ഒറ്റ മരമായിട്ട് കയറ്റി വിടണം. അതുകൊണ്ട് ഇത് ഇങ്ങനെയൊക്കെ വരുന്നതിനെ ഒറ്റ തണ്ടാക്കി കയറ്റി വിടണം. ഇങ്ങനെയാണ് കട്ട് ചെയ്ത് കയറ്റിക്കൊണ്ട് പോകേണ്ടത്. അപ്പോൾ ഇതുകൊണ്ട് ഇത് മൊത്തം ഒരുപാട് മരങ്ങളാണ് ഇവിടെ, തൈകളാണ് ഇദ്ദേഹം ഇവിടെ വെച്ചേക്കുന്നത്. കുറച്ചെണ്ണമൊക്കെ കുറച്ച് വളർച്ച മുരടിപ്പൊക്കെ ഉണ്ട്, അതെല്ലാം ശരിയാക്കി എടുക്കണം. അപ്പം നിങ്ങൾക്കും ചന്ദന കൃഷികളെ പറ്റി കൂടുതൽ അറിയാനോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മളോട് ഷെയർ ചെയ്യുക, കമൻറ്റ് കമൻസിൽ ഇതിൻ്റെ ഡീറ്റെയിൽ കൊടുക്കുക. നിങ്ങൾക്ക് അറിയേണ്ടത് എന്നാന്ന് വെച്ചാൽ കമൻസിൽ കൊടുക്കുക. നമുക്ക് പറ്റുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ നമുക്കും പറഞ്ഞു തരാൻ പറ്റും.